ED summons അയച്ചത് രഹസ്യമായി. വിവരം പൂഴ്ത്തിയതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകനെതിരെ തുടർ നടപടി എന്ത്? സമൻസ് ലംഘിച്ച മകനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ടോ? ChatGPTയെ കൂട്ടുപിടിച്ച് CPM നടത്തുന്ന കള്ളപ്രചരണം വിലപ്പോവില്ല, പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. ED summons ലക്ഷ്യമിട്ടത് സമഗ്ര പരിശോധന. വിവേകിന്റെ സ്വത്ത് വിവരങ്ങളുടെ രേഖകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മകനെ ED വിളിപ്പിച്ചത് Pinarayi പാർട്ടിയിൽ നിന്നും മറച്ചുവെച്ചു. സമൻസ് രഹസ്യം. വിവേക് കിരണിന്റെ ED സമൻസിലെ മെല്ലെപ്പോക്ക്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ആരോപണവുമായി സ്വപ്ന സുരേഷും രംഗത്ത്. ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ് EDയുടെ തുടർ നടപടി നിലച്ചതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ല, മുഖ്യമന്ത്രിയുടേത് തിരുട്ട് ഫാമിലി, അധിക്ഷേപവുമായി KM Shaji. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനം മറ്റന്നാൾ മുതൽ. 1.5 മാസത്തിനിടെ സന്ദർശിക്കുക 6 GCC രാജ്യങ്ങൾ. ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിലെ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ED summons അയച്ചതെന്ന് വിവരം. കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് വിവേകിന്റെ പങ്കിനെക്കുറിച്ച് 2023-ൽ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. യൂണിടാക് MD Santhosh ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ പ്രതി ചേർക്കുന്നതും അറസ്റ്റ് ചെയ്തതും. എന്നാൽ വിവേക് ഹാജരാകാതിരുന്നിട്ടും EDയുടെ തുടർ നടപടി നിലച്ചതിലെ ദുരൂഹത തുടരുകയാണ്. മകന് സമൻസ് അയച്ചത് മുഖ്യമന്ത്രി പാർട്ടിയിലും വിശദീകരിച്ചില്ല എന്നാണ് സൂചന. സമൻസ് പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. യൂണിടാക് MD Santhosh ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കറിനെ പ്രതി ചേർക്കുന്നതും അറസ്റ്റ് ചെയ്തതും. എന്നാൽ വിവേക് ഹാജരാകാതിരുന്നിട്ടും EDയുടെ തുടർ നടപടി നിലച്ചതിലെ ദുരൂഹത തുടരുകയാണ്. മകന് സമൻസ് അയച്ചത് മുഖ്യമന്ത്രി പാർട്ടിയിലും വിശദീകരിച്ചില്ല എന്നാണ് സൂചന. സമൻസ് പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ED summons അയച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ലൈഫ് മിഷൻ കേസിൽ 2023-ലാണ് ED summons അയച്ചത്. എന്തിന്റെ പേരിലാണ് സമൻസ് നൽകിയതെന്നതിൽ വ്യക്തതയില്ല. ക്ലിഫ് ഹൗസ് വിലാസത്തിലാണ് സമൻസ് അയച്ചിരിക്കുന്നത്. 2023-ൽ ഫെബ്രുവരി 14-ന് രാവിലെ 10:30-ക്ക് EDയുടെ കൊച്ചിയിലെ ഓഫീസിൽ എത്തണമെന്നായിരുന്നു സമൻസിലുള്ളത്. എന്നാൽ വിവേക് അന്ന് ഹാജരായിരുന്നില്ല. ലൈഫ് മിഷൻ കേസ് വിവാദം കത്തിനിൽക്കുന്ന സമയത്താണ് വിവേകിന് ED summons അയച്ചത്. സ്വപ്ന സുരേഷിനും സരിത്തിനും ED notice കൊടുത്തിരുന്നു. 4.5 കോടി രൂപ കമ്മീഷൻ വാങ്ങിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വിവേകിനെതിരെ ED തുടർ നടപടി എടുത്തിരുന്നില്ല. BJPയും CPMും ഒത്തുകളിക്കുകയാണെന്നുള്ള ആക്ഷേപം അന്ന് തന്നെ കോൺഗ്രസ് ഉയർത്തിയിരുന്നു. ED summons അയച്ചത് രഹസ്യമായി. വിവരം പൂഴ്ത്തിയതിൽ ദുരൂഹത. മുഖ്യമന്ത്രിയുടെ മകനെതിരെ തുടർ നടപടി എന്ത്? കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകന് ED summons അയച്ച വിവരം പൂഴ്ത്തിവെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് AICC general secretary KC Venugopal MP. ED 2023-ലാണ് notice നൽകിയത്. എന്നാൽ അത് ഇപ്പോഴാണ് പുറത്തു വന്നത്. അതീവ രഹസ്യമായിട്ടാണ് ED മുഖ്യമന്ത്രിയുടെ മകന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സമൻസ് നൽകിയത്. കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾക്കെതിരെ നോട്ടീസ് നൽകിയാൽ അത് ED ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ രാജ്യവ്യാപകമായത് പ്രസിദ്ധീകരിക്കും. ഒരു കാര്യവുമില്ലെങ്കിലും ചോദ്യം ചെയ്യലും അറസ്റ്റും മറ്റുമായി വലിയ വാർത്താ പ്രാധാന്യം അവർ ഉണ്ടാക്കിയെടുക്കും. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ തുടങ്ങിയവരുടെ കേസിൽ കാട്ടിയ കോലാഹലം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ CPM മുഖ്യമന്ത്രിയുടെയും മകന്റെയും കാര്യത്തിൽ ED അത്തരം വലിയ പ്രചാരണത്തിന് നിന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനെതിരായ തുടർ നടപടി എന്തായിരുന്നുവെന്ന് ED സമാധാനം പറയണം. ഈ കേസിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്തു. ഈ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടോ? ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ EDയിൽ നിന്ന് മറുപടി കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുണ്ടെന്നും KC Venugopal പറഞ്ഞു. ED നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദത്തിന് പറഞ്ഞാൽ പോലും മുഖ്യമന്ത്രിയും CPM എന്തുകൊണ്ട് അന്ന് ഈ സമൻസിനെതിരെ പ്രതികരിച്ചില്ലെന്ന് KC Venugopal ചോദിച്ചു. EDയുടെ സമൻസിനെതിരെ നിയമ പോരാട്ടത്തിന് മുന്നോട്ട് വരാതിരുന്ന മുഖ്യമന്ത്രിയുടെയും CPMന്റെയും നിലപാടിനെയും KC Venugopal വിമർശിച്ചു. EDയുടേത് പോലെ സമൻസിന്റെ വിവരം രഹസ്യമാക്കി വയ്ക്കണമെന്ന് മുഖ്യമന്ത്രിക്കും CPMനും നിർബന്ധമുണ്ടായിരുന്നു. CPMും EDയും കേരള സർക്കാരും മുഖ്യമന്ത്രിയും ഈ വിവരം പൂഴ്ത്തിവെച്ചത് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കുന്നുണ്ടെന്നും KC Venugopal പറഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള കേരള ഹൗസിലെ പ്രഭാത ഭക്ഷണം കഴിക്കലും കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിലെ ഉദ്യോഗസ്ഥരില്ലാതെയുള്ള Pinarayi വിജയന്റെ സന്ദർശനവും ഇതിനിടെയാണ് നടന്നത്. ഇതെല്ലാം കൂട്ടി വായിച്ചാൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് വ്യക്തം. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം കേരള മുഖ്യനുണ്ട്. ഇതെല്ലാം തെറ്റാണെന്നും തട്ടിപ്പാണെന്നും തുറന്നു പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ? അല്ലാതെ മടിയിൽ കനമില്ലെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വസ്തുനിഷ്ഠമായി മറുപടി പറയണമെന്നും KC Venugopal പറഞ്ഞു. ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യത്തിൽ മകൻ വിവേക് കിരൺ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായോ എന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ വ്യക്തമാക്കണമെന്ന് KPCC president Sunny Joseph. ഹാജരായില്ലെങ്കിൽ എന്തുകൊണ്ടെന്നും ഹാജരാകാത്ത വിവേകിനെതിരെ ED എന്ത് നടപടിയെടുത്തുവെന്ന് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കണം. സമൻസിൽ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞ ED എന്ത് തുടർ നടപടി എടുത്തുവെന്നറിയണം. സമൻസ് ലംഘിച്ച മകനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ടോ എന്നും സാമ്പത്തിക കുറ്റകൃത്യത്തിൽ മകന് പങ്കില്ലെങ്കിൽ പിന്നെന്തിന് ED notice അയച്ചുവെന്നും സണ്ണി ജോസഫ് ചോദിച്ചു. EDയുടെ നോട്ടീസിന്റെ കാര്യം ഇത്രകാലം എന്തിനു മറച്ചുവച്ചു? സമൻസിൽ മകൻ എന്ത് വിശദീകരണം നൽകി തുടങ്ങി ഒട്ടനേകം ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെയുണ്ട്. വിവേകിനെ വിളിപ്പിച്ച അതേ ദിവസം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ IAS ഉദ്യോഗസ്ഥൻ M ശിവശങ്കറിനെ ED ചോദ്യം ചെയ്തതും അറസ്റ്റ് ചെയ്തതും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ EDക്ക് മുന്നിൽ എത്താതിരുന്നെങ്കിൽ അതിന് പിന്നിലെ അന്തർധാര ജനം അറിയണ്ടേ? എന്ത് കാരണത്താലാണ് അത് വഴിമുട്ടിയതെന്ന് ജനങ്ങളോട് പറയണ്ടേ? അമിത്ഷായെ നേരിൽ കണ്ട മുഖ്യമന്ത്രി മകനെയും മകളെ രക്ഷിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് അറിയണം. BJPയും CPMും തമ്മിലുള്ള അന്തർധാരയാണ് ഇത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകാത്തതിന് കാരണം. അത് ജനങ്ങൾ പൊളിക്കും. മകനും മകളും ഒരേപോലെ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. ഈ വിഷയത്തിൽ നിയമ നടപടി ആലോചിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൻ വിവേക് കിരണിന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കാനാണ് ED ഉദ്ദേശിച്ചിരുന്നതെന്ന സൂചന. അബുദാബിയിലെ ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് മറ്റു ചിലരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയതു മുതലുള്ള വിദേശ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ED assistant director PK Anand സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകളും ഹാജരാക്കാനും നിർദ്ദേശിച്ചു. കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും ഡയറക്ടർ, പാർട്ട്ണർ പദവികളെക്കുറിച്ചും അവിടെയുള്ള ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ചും രേഖകൾ സഹിതം വിശദീകരിക്കാനും ആവശ്യപ്പെട്ടു. കമ്പനികളിലും സ്ഥാപനങ്ങളിലും വിവേകിന് പങ്കാളിത്തമുള്ളതിനാലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ വിവേകിന്റെ സകല സാമ്പത്തിക ഇടപാടുകളിലും നടത്താനിരുന്ന പരിശോധനയിൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്നാണ് വ്യക്തമാകാനുള്ളത്. 2023 ഫെബ്രുവരി 14-ന് ഇഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകളുടെ പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നൽകിയ സമൻസിൽ ചേർത്തിട്ടുണ്ട്. അന്ന് വിവേക് ഹാജരായില്ല. സമൻസ് നൽകിയിട്ട് ഹാജരായില്ലെങ്കിൽ 2 തവണ കൂടി സമൻസ് നൽകുകയാണ് ഇഡിയുടെ രീതി. 3 സമൻസിലും ഹാജരായില്ലെങ്കിൽ വീടിൽ റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്യാം. വിവേകിന്റെ കാര്യത്തിൽ ഈ തുടർ നടപടികൾ ഉണ്ടായില്ല. നേരിട്ടോ മറ്റാരെങ്കിലും വഴിയോ സ്വന്തം ഭാഗം വിശദീകരിച്ച് ക്രമക്കേടില്ലെന്ന് തെളിയിച്ചാൽ സമൻസിൽ നിന്നും ഒഴിവാക്കാറുണ്ട്. എന്നാൽ വിവേക് വിശദീകരണം നൽകിയതായി അറിവില്ല. മുഖ്യമന്ത്രിയുടെ മകനുള്ള സമൻസ് ഇഡി മരവിപ്പിച്ചെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നുള്ള സൂചന. ഇനി പരിശോധന ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. സമൻസ് നൽകിയ PK Anand പിന്നീട് കൊച്ചി ആദായ നികുതി ഓഫീസിലേക്ക് മാറി. മുഖ്യമന്ത്രിയുടെ മകനെതിരായ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന മന്ത്രി വി ശിവൻകുട്ടി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വാർത്ത വരുന്നതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. പ്രതികരണം എഴുതിക്കൊണ്ടുവന്ന കടലാസിൽ നോക്കി വായിക്കുകയായിരുന്നു മന്ത്രി. കഴമ്പുള്ള കേസായിരുന്നുവെങ്കിൽ ഹാജരാകാതിരുന്നപ്പോൾ ഇഡി വെറുതെ ഇരിക്കുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസിയായി ഇഡി മാറിയെന്നും മന്ത്രി പറഞ്ഞു. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കൈപ്പറ്റിയില്ലെന്നാണ് വിവരം. Vivek Kiran, son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് ഇഡി സമൻസ് അയച്ചത്. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും ഇത് മുഖ്യമന്ത്രിയുടെ വസതിയാണെന്നും അറിയിച്ച് സമൻസ് മടക്കുകയായിരുന്നു. സമൻസ് കൊടുത്തു, പക്ഷെ പിന്നീട് എന്താണുണ്ടായതെന്ന് അറിയില്ല എന്നാണ് ഇഡി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനൌദ്യോഗിക വിവരം. മകനെ ഇഡി വിളിപ്പിച്ചത് Pinarayi പാർട്ടിയിൽ നിന്നും മറച്ചുവെച്ചു. സമൻസ് രഹസ്യം. കരുതലിൽ CPM. പ്രതികരിക്കാതെ പാർട്ടി സെക്രട്ടറി. ആരോപണവുമായി സ്വപ്ന സുരേഷും രംഗത്ത്. ലൈഫ് മിഷൻ കേസിൽ മകൻ വിവേക് കിരണിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ച കാര്യം മുഖ്യമന്ത്രി Pinarayi വിജയൻ പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇക്കാര്യം CPMന്റെ കേരളത്തിലെ നേതൃഘടകങ്ങൾക്ക് പുതിയ വിവരമാണ്. മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തെക്കുറിച്ചും മുഖ്യമന്ത്രി കേരളത്തിലെ പാർട്ടി നേതൃയോഗങ്ങളിൽ വിശദീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഉയർന്നിരിക്കുന്ന പ്രശ്നം എന്ന കരുതലാണ് ഇപ്പോൾ നേതാക്കൾ പുലർത്തുന്നത്. ഔദ്യോഗിക പ്രതികരണങ്ങളും പാർട്ടി നടത്തിയില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ബന്ധപ്പെടുമ്പോൾ വാർത്തയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെന്നും ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നുമുള്ള പ്രതികരണമാണ് മാധ്യമങ്ങളോടുണ്ടായത്. പ്രതികരിച്ച മന്ത്രി ശിവൻകുട്ടിയാകട്ടെ പറയാൻ ഉദ്ദേശിച്ചത് എഴുതി തയ്യാറാക്കി വായിച്ചു. മാധ്യമങ്ങളെ കണ്ട മന്ത്രി P Rajeev സമൻസിനെ കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും അക്കാര്യം മുഖ്യമന്ത്രി എന്തുകൊണ്ട് രഹസ്യമാക്കി വച്ചെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യമാണ് അദ്ദേഹത്തിനും പാർട്ടിക്ക് മുന്നിലുള്ളത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന നീക്കം മാത്രമാണിതെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള ഉദാഹരണമായി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പാർട്ടി കേന്ദ്രവിരുദ്ധ പ്രചാരണം ശക്തമാക്കാമായിരുന്നില്ലേ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
മകൾ വീണയ്ക്കെതിരെ അന്വേഷണം വന്നപ്പോൾ നിയമസഭയിലും പുറത്തും അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ അതേപടി അംഗീകരിച്ച് നിലപാടായി പ്രഖ്യാപിക്കുകയാണ് പാർട്ടി ചെയ്തത്. നേതാക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ എതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ സാധാരണ മൂന്ന് തരത്തിലാണ് പാർട്ടി കമ്മിറ്റികളിലെ ചർച്ചയായി മാറാറുള്ളത്. ഏതെങ്കിലും ഒരു നേതാവ് പരാതി കത്തായി പാർട്ടിക്ക് നൽകണം. അതല്ലെങ്കിൽ യോഗം ചേരുമ്പോൾ ആരെങ്കിലും അക്കാര്യം ഉന്നയിക്കണം. ബന്ധപ്പെട്ട നേതാവ് തന്നെ പാർട്ടി കമ്മിറ്റിയിൽ സ്വയം വിശദീകരണത്തിന് സന്നദ്ധനാകുന്നതാണ് മൂന്നാമത്തെ സാധ്യത. മക്കളുടെ കാര്യത്തിൽ ഇത് മൂന്നും സംഭവിച്ചിട്ടില്ല. വീണയ്ക്കെതിരെ ആദായ നികുതി തർക്കപരിഹാര ബോർഡ് നടത്തിയ കണ്ടെത്തൽ രണ്ട് കമ്പനികൾ തമ്മിലെ ഇടപാടായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണെന്ന ന്യായീകരണമാണ് CPM നടത്തിയതെങ്കിൽ ഈ വിഷയത്തിൽ അങ്ങനെ കൈകഴുകാനാകില്ല. ലൈഫ് മിഷൻ ഇടപാടിൽ സംസ്ഥാന സർക്കാരും UAE കോൺസുലേറ്റും പങ്കാളികളാണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ CM രവീന്ദ്രനെ ഈ കേസിൽ ചോദ്യം ചെയ്യുകയും വിട്ടയക്കുകയും ചെയ്തതാണ്. രാഷ്ട്രീയ ഭരണ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നയാളായാണ് വിവേകിനെ CPM നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിനിടെ അദ്ദേഹത്തെ വിളിപ്പിച്ചെന്ന വിവരം അതുകൊണ്ട് പാർട്ടിക്ക് അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിലെ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വിവേക് കിരണിന് ED summons അയച്ചത്. കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷ് അടക്കമുള്ളവരുടെ മൊഴികൾ വിവേകിന് ഇതുമായി ബന്ധമുണ്ടെന്ന സൂചന നൽകുന്നതാണ്. കേസിലെ മുഖ്യപ്രതി യൂണിടാക് ബിൽഡേഴ്സ് മാനേജിംഗ് പാർട്ണർ സന്തോഷ് ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് M ശിവശങ്കറിന് സമൻസ് നൽകിയതും അറസ്റ്റ് ചെയ്തതും. ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി യൂണിടാക്കിൽ നിന്നും 4.25 കോടി രൂപ കമ്മീഷൻ വാങ്ങിയത് ശിവശങ്കറിന് വേണ്ടിയാണെന്ന് സ്വപ്ന മൊഴി നൽകിയിരുന്നു. കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ശേഷം സ്വപ്ന സുരേഷ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ CM രവീന്ദ്രനെ ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾ, മകൻ എന്നിവരുടെ അഴിമതികൾ പുറത്തുവരും. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടേത് തിരുട്ട് ഫാമിലി എന്ന അധിക്ഷേപവുമായി KM ഷാജിയും രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെ ലേബലിൽ നിന്നുകൊണ്ട് മകളാണ് അഴിമതി നടത്തുന്നത്. അപ്പോൾ പലരും പറഞ്ഞു മോനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. ഇപ്പോഴിതാ മോനും വന്നു. മുഖ്യമന്ത്രിയുടെ മകളും മകനും മകന്റെ ഭാര്യ പിതാവും കള്ളന്മാരാണ്. തമിഴ്നാട്ടിൽ തിരുട്ട് ഗ്രാമം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ തിരുട്ട് ഫാമിലി എന്ന് ആദ്യമായി കേൾക്കുന്നത് Pinarayi വിജയന്റേതാണ്. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ല. ഇപ്പോൾ ആ സ്വർണം കടത്തി ശബരിമലയിലെ സ്വർണം കാണാതായെന്നും KM Shaji ആരോപിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഗൾഫ് പര്യടനം ഈ മാസം 14 മുതൽ ഡിസംബർ 1 വരെ നടക്കും. വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെങ്കിലും വിവിധ രാജ്യങ്ങൾ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ അബുദാബിയിലെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. നവംബർ 30-ന് വീണ്ടും ദുബായിലെത്തുന്ന മുഖ്യമന്ത്രി ഡിസംബർ 1-ന് ദുബായിൽ മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏതായാലും മകന് നക്ഷത്ര ഹോട്ടൽ മേടിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. ചോദ്യം ചെയ്താൽ മണി മണി പോലെ എല്ലാം പുറത്തു വരുമെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതടക്കം കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കി.